Hello, welcome to Geojit Spotlight. വിപണിയിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ഒരു ഹെൽത്തി ട്രെൻഡ് ശ്രദ്ധേയമാണ്. ഫെയർ വാല്യുവേഷൻസ്, അട്രാക്റ്റീവ് വാല്യുവേഷൻസ് ഉള്ള ഫൈനാൻഷ്യൽസിൽ ബൈയിങ് നടക്കുന്നു. This is value buying. അതേസമയം ഓവർ വാല്യൂഡായ railways, ഡിഫൻസ്, ഡിഫൻസ് റിലേറ്റഡ് സെഗ്മെൻറ്റ്സിൽ വലിയ തോതിൽ പ്രോഫിറ്റ് ബുക്കിങ്ങും സെല്ലിങ്ങും നടക്കുന്നു. ഒരു സെഗ്മെൻറ്റിൻ്റെ പ്രോസ്പെക്ട്സ് എത്ര ശോഭനമായാലും അനിയന്ത്രിതമായി തുടർച്ചയായി വിലകൾ വർദ്ധിക്കില്ല. അപൂർവമായ എക്സെപ്ഷൻസ് ഉണ്ടാകാം. എക്സസ് വാല്യുവേഷൻസ് കറക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. മാർക്കറ്റ് ഭാഷയിൽ ഇതിനെ റിവേർഷൻ ടു മീൻ എന്നാണ് പറയുക. ജൂലൈ 10-ാം തീയതിയിലെ വീഡിയോ മെസ്സേജിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. റെയിൽവേ ഡിഫൻസ് ഓഹരികളുടെ ഭാവി എന്നായിരുന്നു ആ വീഡിയോയുടെ ടൈറ്റിൽ. റെയിൽവേ, ഡിഫൻസ്, ഡിഫൻസ് റിലേറ്റഡ് ആയ ഷിപ്പിംഗ് തുടങ്ങിയവയുടെ വളർച്ചാ സാധ്യത മികച്ചതാണ്. പക്ഷേ പോസിറ്റീവ് ന്യൂസ് എല്ലാം തന്നെ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് ഇവ എക്സസീവ് വാല്യുവേഷനിലേക്ക് പോയി. So there is no valuation comfort and prices will correct. ഇതായിരുന്നു ജൂലൈ 10-ലെ വീഡിയോ മെസ്സേജിൻ്റെ എസെൻസ്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കറക്ഷന് ശേഷം മെസഗോൺ ഡോക്ക് തുടങ്ങിയ ചില ഓഹരികളുടെ വിലകൾ ആകർഷണീയമായി മാറിയിട്ടുണ്ട്. ഫൈനാൻഷ്യൽസ്, അതായത് banks and non bank finance companies എന്നിവയുടെ വാല്യുവേഷൻസ് വളരെ കുറയാൻ കാരണം ക്രെഡിറ്റ് ഗ്രോത്തും ഡെപ്പോസിറ്റ് ഗ്രോത്തും തമ്മിലുള്ള മിസ്മാച്ച് ആണ്. Financials are struggling for deposits. കൂടുതൽ പണം മ്യൂച്വൽ ഫണ്ടുകളിലൂടെയും നേരിട്ടും ഓഹരി വിപണിയിലേക്ക് വരുന്നതുകൊണ്ട് ബാങ്കുകൾക്കും NBFCസിനും ഡെപ്പോസിറ്റ് സമാഹരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഡെപ്പോസിറ്റ് റേറ്റ് വർദ്ധിപ്പിക്കേണ്ടതായി വരുന്നു. ലെൻഡിങ് റേറ്റിൽ ക്രമാനുസൃതമായ വർധനവില്ലാത്തതുകൊണ്ട് ബാങ്കുകളുടെയും NBFCയുടെയും നിം, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ, അതിൽ പ്രഷർ വന്ന് ലാഭത്തെ ബാധിക്കും എന്ന ആശങ്ക കൊണ്ടാണ് ഈ ഫൈനാൻഷ്യൽസ് ഓഹരികളുടെ വിലകൾ താഴ്ന്നതും വാല്യുവേഷൻസ് ആകർഷണീയമായതും. കൂടാതെ FIIസിൻ്റെ സെല്ലിങ്ങും. This also was market over reaction. Railways, defence സ്റ്റോക്സിൽ over reaction was on the upside. In financials, over reaction was on the downside. What is happening now is reversion to the mean. Banks are struggling for deposits എന്ന് പറഞ്ഞുവല്ലോ. ഈ സ്ട്രഗിൾ ഇനിയും മാറിയിട്ടില്ല. എന്നാൽ ഇതൊരു പെർമനൻറ്റ് ട്രെൻഡ് ആകാൻ സാധ്യതയില്ല. RBI is concerned about that. Regulatory intervention തന്നെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടായേക്കാം. ഈ ക്രെഡിറ്റ് ഗ്രോത്ത് ഡെപ്പോസിറ്റ് ഗ്രോത്ത് മിസ്മാച്ചിൽ മാറ്റമുണ്ടാകുമ്പോൾ ഫൈനാൻഷ്യൽസിൽ ഒരു പോസിറ്റീവ് റീറേറ്റിംഗ് സാധ്യതയുണ്ട്. ഇതൊരു ലോങ് ടേം പ്രൊജക്ഷനാണ്.
ഈ ബുൾ മാർക്കറ്റിൻ്റെ ഒരു സവിശേഷത സകല നെഗറ്റീവ് ന്യൂസുകളെയും അതിജീവിച്ച് മുന്നേറാനുള്ള അതിൻ്റെ കഴിവാണ്. മാർക്കറ്റ് കറക്ഷൻ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കപ്പുറം നീണ്ടു നിൽക്കുന്നില്ല. നിയർ ടേമിൽ ഈ ട്രെൻഡ് തുടരാൻ തന്നെയാണ് സാധ്യത. Indian market is the most expensive market in the world എന്ന കാര്യം എപ്പോഴും നിക്ഷേപകർ ഓർക്കണം. വാല്യുവേഷൻസ് ഉയർന്നിരിക്കുമ്പോഴും വിപണിയുടെ അണ്ടർ ടോൺ ബുള്ളിഷ് ആണ്.